അവർക്ക് തീറ്റ വേണം, അതാണ് മെയിൻ പ്രശ്നം.
ഫോറസ്റ്റ്. അപ്പോൾ മക്കളെ, നമ്മളിതാ ഇവിടെ ഒരു ഹോംലി ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിക്കണേ. അതെന്തേ എന്തേ?
അല്ല, ഹോട്ടലല്ലേ ഈ കാറിന്റെ വെള്ള കാർ.
ഓ, ഒരു കുഞ്ഞ് വീട്ടിലാണ് നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെയുണ്ട്. അവിടെ ബാത്റൂമൊന്നുമില്ല, ചെറിയൊരു ഇതാണ്. അവിടെ നമ്മൾ പിന്നെ എന്താ പറയുക, പേ ചെയ്തിട്ട് പോകാൻ പറ്റുന്ന ടോയ്ലറ്റ് ഉണ്ട്. അവിടേക്ക് നമ്മൾ പോവുകയാണ്. അങ്ങനെ വണ്ടി അവിടെ നിർത്തിയിരിക്കുന്നു മക്കളെ. ഇതെന്നാ
ഇതാ അങ്ങനെ ഞങ്ങൾ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാ ചോറ്, അടിപൊളി ചോറാണ്.
ചോറും ഉപ്പേരും.
ഏട്ടാ, ഈ സ്ഥലത്തിന്റെ പേരെന്താ? ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ദേവികുളം, ദേവികുളം, ദേവികുളം.
ദേവികുളം അല്ലേ? ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഹോംലി ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ട് ദേവികുളത്തുള്ള. വരിക, ഇവിടുന്ന് കഴിക്കുക. അടിപൊളി ഫുഡ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നാടൻ വീട്ടിലെ ഫുഡാണ്, ഹോംലി ഫുഡാണ് കേട്ടോ.
സാമ്പാറൊക്കെ നല്ല അടിപൊളി ടേസ്റ്റുള്ള.
മത്തി പൊരിച്ചത്, മത്തി പൊരിച്ചത്, സാമ്പാർ, മോര്, പപ്പടം, ഉപ്പേരി, അച്ചാറ്, പിന്നെന്താ കൂട്ടുകറി. കറി. ഞങ്ങൾ ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. നാടൻ ഫുഡാണ്. അപ്പം നല്ല റാഹത്തായ ഒരു ഫുഡ് കിട്ടി. അത് ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ചിരിക്കണം, വിചാരിച്ചിരിക്കണ മനസ്സിൽ റാഹത്തായി ഭക്ഷണമൊക്കെ കിട്ടണം, നാടൻ അത് മതിയെന്ന് വിചാരിച്ചതാണ്. യാത്രയല്ലേ. അപ്പോൾ ഇവിടെയുള്ള ഏട്ടനെ പരിചയപ്പെട്ടു. അപ്പോൾ അവർ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഓരോ ലൊക്കേഷനൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഉള്ളതല്ലേ, ഏറ്റവും നല്ല വ്യൂ കാണാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോകണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഓറഞ്ച് തോട്ടമൊക്കെ പറഞ്ഞു തന്നു. ഇവിടുന്ന് 15 കിലോമീറ്റർ ഉള്ളൂ, അപ്പോൾ പോയി നോക്കണം. ഉള്ളിൽ കയറാൻ പറ്റില്ലെങ്കിലും പുറത്തുനിന്ന് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം കൂടെ ഏട്ടൻ പറഞ്ഞു. അപ്പോൾ ഏട്ടപ്പം വരും, അപ്പോൾ ഏട്ടൻ തന്നെ അത് പറയും. അപ്പോൾ അങ്ങനെയൊക്കെ ആ കഥ കേൾക്കാം. ഞാനാ പറയുമ്പോൾ രസം ഉണ്ടാവില്ലല്ലോ. ആന ഇറങ്ങുമോ എന്നൊക്കെ ചോദിച്ചു ഞങ്ങളെ. ഇപ്പം ലൈറ്റായിട്ട് നമ്മളങ്ങോട്ട് പോവുകയാണെങ്കിൽ തിരിച്ച് റിട്ടേൺ നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോൾ ഇതിൽ പോകുന്നതിന് ബുദ്ധിമുട്ടുണ്ടോയെന്ന് ചോദിച്ചിരുന്നു, ആന ഇറങ്ങുമെന്നൊക്കെ. അപ്പം ആന ഇറങ്ങും എന്ന് പറഞ്ഞു. അപ്പം ഒരു സ്റ്റോറിയും കൂടെ ഏട്ടൻ പറഞ്ഞു, ഇപ്പോൾ വരും. അപ്പോൾ ഏട്ടൻ പറയട്ടെ, അപ്പം കേൾക്കാം.
ഇതാണ് ഞങ്ങൾ കഴിച്ച ഭക്ഷണം കഴിച്ച ഹോട്ടൽ കേട്ടോ, റോസ്മറിയ. ഇതതിൻ്റെ അകത്തേക്ക് കയറുകയാണ്. ഞാൻ ആ ചേട്ടന് ഞാൻ പറഞ്ഞിരുന്നില്ലേ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാമെന്നുള്ളത് പറഞ്ഞിരുന്നില്ലേ. ഇവിടുത്തെ ആ
ഹായ് വരുമുളു, ഹായ് ഇത് പറ,
ഹായ് പറ, ഹായ് പറ.
ഹായ് പറ.
ഹായ് ഇഷാമറിയ
ഹായ് ഇഷ മറിയം അല്ലേ?
ആ ഇസാമറി.
ഇഷ മറിയന്നെ ഹായ് അണ്ടാ.
ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നിട്ടുണ്ട്.
എല്ലാരും ലൈക്ക് അടിച്ചോളൂ.
പിന്നെ നിങ്ങളിവിടെ എത്ര കുറയോ വർഷം, എത്ര വർഷമായി?
ഞങ്ങളിവിടെ വന്നിട്ട് 100 കൊല്ലത്തിൽ കൂടുതലായി.
ആ അത്രയായി.
ആ, എന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പൂപ്പനായിട്ട് ഇവിടെ വന്നതാണ്.
അതല്ലേ.
തിരുവിതാംകൂർ ശ്രീമൂലം തിരുനാളിൻ്റെ കാലത്ത്.
ആ അന്ന് വന്നിട്ട് ആ ടൈമിന് ഇവിടെ ഉണ്ട് അപ്പൂപ്പനൊക്കെ ആയിട്ട് വന്നിട്ട്.
എന്നിട്ട് ഇവിടെ തന്നെ സെറ്റിലായി.
ആ. പിന്നെ ഇപ്പൊ നേരത്തെ നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞല്ലോ, ഇവിടെ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിച്ചല്ലോ ആന ഇറങ്ങുന്ന സമയത്ത് എങ്ങനെയാണ് എന്താ?
ആ, ആന padayappa എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ പഞ്ചായത്തിലെ, അതായത് ദേവികുളം മൂന്നാർ പഞ്ചായത്തിൽ മൊത്തം അവനാണ് ഇവിടുത്തെ താരം.
ഏ അവനാണ് താരം, അവനാണ് ഇവിടുത്തെ മൂപ്പൻ അല്ലേ?
അതെ അതെ. പിന്നെ ആനകളുണ്ട്, എന്നിരുന്നാലും ഒരു
ഏ ഏ
അത്
ഉപദ്രവമില്ലാത്ത ആന എന്ന് വേണേൽ പറയാം.
ഡെയിലി ഇറങ്ങും ആള്?
ആ, എപ്പോഴും എപ്പോഴും എവിടെ വേണേലും പ്രതീക്ഷിക്കാം ഈ പഞ്ചായത്തിൽ.
ഓ അങ്ങനല്ലേ.
അല്ലേ, ആള് ഉപദ്രവകാരിയൊന്നല്ല.
ആ, ഉപദ്രവ കാര്യമൊന്നുമില്ല. ഈ ഇടയ്ക്കായിട്ട് മതളകിട്ടുണ്ടെന്ന് തോന്നുന്നു, മതപ്പാടുണ്ടെന്ന് തോന്നുന്നു.
അതല്ലേ അതല്ലേ.
ആ ആ ആ ആ ആ.
ആ, അതാണ് പുള്ളിക്ക് വിഷയം.
ആ ആ
പിന്നെ തീറ്റ എന്ന് പറഞ്ഞാൽ തീറ്റ, മൃഗങ്ങൾക്ക് തീറ്റ കിട്ടിയില്ലെങ്കിൽ അത് ഉള്ള സ്ഥലത്ത് അന്വേഷിച്ച് വരും.
ഉം.
ആ അങ്ങനെയാണ്.
ആ
അതിന് മെയിൻ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പുൽമേടുകളെല്ലാം
ആ
ആ ആ നശിച്ചു.
നശിച്ചു. പുൽമേടുകൾ നശിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നാച്ചുറലായിട്ടുള്ള പുൽമേടുകൾ ആയിരക്കണക്കായ ഹെക്ടർ സ്ഥലങ്ങൾ യൂക്കാലി വെച്ച് പിടിപ്പിച്ചു.
ഉം, ഉം. പിടിപ്പിച്ചു. ആ ആ ആ ആ.
അതാണ് ഇതിൻ്റെ മെയിൻ കാരണം. അപ്പം മൃഗങ്ങൾ എന്ത് ചെയ്യും? തീറ്റ തേടി പുറത്തോട്ടിറങ്ങും.
നാട്ടിലേക്ക് വരും.
നാട്ടിലേക്ക് ഇറങ്ങും.
അതാണ് ഇവിടെ സംഭവിച്ചത്.
ഉം, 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 ഉം. അത് വീട് ഇങ്ങനെ കടകളൊക്കെ ഒന്ന് പൊളിക്കുക, അങ്ങനെ വണ്ടി എന്തെങ്കിലും അടിച്ചു.
അവൻ തീറ്റ ഉണ്ടെങ്കിൽ പൊളിക്കും. അതെന്ന് പറഞ്ഞാൽ പഴങ്ങളോ അല്ലെങ്കിൽ മറ്റു സാധനങ്ങൾ.
നമ്മുടെ അരിക്കൊമ്പൻ ചെയ്ത പോലെ അല്ലേ?
അത് തന്നെ അവർക്ക് തീറ്റ വേണം.
ഉം, ഉം, ഉം. ഇത് ഫോറസ്റ്റ് ഇതൊന്നും അവരെ നോക്കുക അങ്ങനെ.
അതാണ് മെയിൻ പ്രശ്നം. ഫോറസ്റ്റുകാരുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നോക്കാനല്ലേ പറ്റുള്ളൂ.
ആ. ഉം, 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 ഉം.
ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രചരണം കുറയ്ക്കുക,
ഉം, ഉം, ഉം.
അതെ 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 അതെ.
അല്ലെങ്കിൽ ഇത് ഈ കാട്ടിൽ നിന്ന് പുറത്തു വരാത്ത രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങൾ, ഇതിന് ഈറ്റ, വാഴ ഇങ്ങനെയുള്ള കൃഷികൾ കാട്ടിൽ വെച്ച് പിടിപ്പിക്കുക, പുല്ല് വെച്ച് പിടിപ്പിക്കുക, അതൊക്കെ ചെയ്യുവാണെങ്കിൽ ഇത് വരാണ്ടിരിക്കും.
ഉം, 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 ഉം. ആ പിടിപ്പിക്കണം. ആ ആ ആ ആ
അല്ലെങ്കിൽ തീറ്റ വിശക്കുമ്പോൾ ഇത്
ആ ആ ആ. നിങ്ങൾക്ക് ഇത്രയും കാലമായിട്ട് എന്തെങ്കിലും ഉപദ്രവം ആനനെ അടുത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല അല്ലേ? അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
അത് അന്നത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ യാദൃച്ഛികമായിട്ട് ഇപ്പോൾ നേരെ പെടുവാണെങ്കിൽ
ഏ,
അങ്ങനെയുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ. അല്ലാതെ ഓടിച്ചിട്ട് പിടിക്കുക എന്നുള്ളതൊന്നും ആനയല്ല മറ്റു മൃഗങ്ങളും അങ്ങനെയൊന്നും അല്ലല്ലോ,
അത്രേ ഉള്ളൂ അല്ലേ? ആ
അല്ല. ആ ആ ആ
ആ അതെ അതെ അതെ
യാദൃച്ഛികമായിട്ട് സംഭവിക്കുന്നതാണ്.
അതെ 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 അതെ.
ആ.
ആ ഇവര്
പിന്നെ ഇപ്പൊ വൈകിട്ട് അത് ക്ലോസ് ചെയ്ത് പോയി ചെയ്യും.
അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീറ്റയില്ല, തീറ്റ തേടി ഇത് പുറത്തോട്ട് ഇറങ്ങും, വെള്ളം കിട്ടുകയില്ല.
വെള്ളം കിട്ടില്ല. ഉം, ഉം,
ഇതെല്ലാം പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വനത്തിൽ ചെക്ക് ഡാം പോലെ പണിയുക, അതിനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ, അതായത് പറഞ്ഞാൽ കാലാവസ്ഥയ്ക്കനുസൃതമായുള്ള ഈറ്റകൾ, പുല്ല് അങ്ങനെയുള്ളത് വെച്ച് പിടിപ്പിക്കുക.
ഉം. അതെ, ജീവനാണല്ലോ. അതെ അതെ. ഉം, ഉം, ഉം. ഉം, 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 ഉം.
അതെ ഇവരിത്രയും
അപ്പോൾ കുറേയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇതിൻ്റെ പ്രചരണം കൂടിക്കൂടി വരികയല്ലേ,
അവരെ സ്ഥലമാണല്ലേ കാട്. അതെ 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 അതെ.
ആ
അതൊരു മെയിൻ വിഷയമാണ്. അത് സർക്കാർ ആണ് അത് ചെയ്യേണ്ടത്, ഇതിനെ കുറയ്ക്കുക എന്നുള്ളത്, നിയന്ത്രിച്ച് നിർത്തുക.
ഉം, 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 ഉം. ഉം, അതെ അതെ അതെ.
ആ.
ഞാൻ വിളിച്ചു.
നിങ്ങളെ പേരെന്താ പറഞ്ഞത്?
എൻ്റെ പേര് ക്ലമൻറ്റ്.
ക്ലമൻറ്റ്. ഇവർ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതെന്ന് വെച്ചാൽ ഇവർ എത്ര വർഷമാണ് ഫോറസ്റ്റിൽ വർക്ക് ചെയ്തിരുന്നത്?
ഞാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ കൺവീനറായിരുന്നു. പ്ലാന്റേഷൻ വർക്കൊക്കെ ചെയ്യുന്നു. 30 കൊല്ലമായിട്ടുണ്ടായിരുന്നു.
30 വർഷത്തോളം അവർ ഫോറസ്റ്റിൽ വർക്ക് ചെയ്തിരുന്നതാണ്.
പല സ്ഥലത്തും വെച്ച് ഈ പടയപ്പ എന്ന് പറയുന്ന മറ്റേ ആനകളെ എല്ലാവരും വെച്ച് കണ്ടിട്ടുണ്ട്.
ഇതിപ്പോ പേര് പടയപ്പ എന്നുള്ളത് ആള് പേരിട്ട്.
ഞാൻ അതപ്പോൾ ആളുകൾ അങ്ങനെ ഒരു സിനിമയൊക്കെ ഇറങ്ങിയില്ല.
ഓ
അപ്പോൾ
ആ ആ ആ ആ
ഓ ഓ ഓ ആളൊരു വില്ലനായപ്പോ.
പടയപ്പ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോഴത്തേനും ഒരു പേരിട്ടതാണ്.
രജനിയുടെ സൂപ്പർ സ്റ്റാർ എന്നുള്ള, സൂപ്പർ സ്റ്റാർ എന്നുള്ളതല്ലേ രജനിയുടെ അതിൽ.
ആ.
അങ്ങനെ വലിയ ഉപദ്രവമൊന്നുമില്ലായിരുന്നു.
അല്ലാതെ ആള് ആന വരുമ്പോൾ നിങ്ങൾ വിളിച്ചാൽ അങ്ങനെ വിളി ഇല്ലല്ല.
ഇപ്പോൾ അത് അങ്ങനെയൊന്നുമില്ല.
നിങ്ങൾ അങ്ങനെ ഒരു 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 വില്ലനായപ്പോ അങ്ങനെ ഒരു പേരിട്ട്.
ആ ഓരോ സ്ഥലത്തും ഓരോ പേരുകൾ ഇടുന്നെന്ന് മാത്രം. വില്ലനായപ്പോൾ അങ്ങനെ ഒരു പേരിട്ടെന്നേ
സംഭവം സൂപ്പറായി. പടയപ്പ.
പടയപ്പ.
ആ, ഇപ്പോഴും.
അപ്പം ഇനി നിങ്ങൾ പോകുന്ന സ്ഥലം വന്ന് അരിക്കൊമ്പൻ ഉള്ള സ്ഥലത്തേക്കാണ്, അരിക്കൊമ്പനെ പിടിച്ച സ്ഥലത്തേക്കാണ് പോകുന്നത്.
ആ സ്ഥലത്തേക്കാണ് ഇപ്പം നിങ്ങൾ പറഞ്ഞത്. ഇപ്പം നമ്മൾ
ആ ആ
അവിടെ അരിക്കൊമ്പനുണ്ട്, ചക്കക്കൊമ്പനുണ്ട്,
ഓറഞ്ച് തോട്ടം ഉണ്ടെന്ന്.
ആ ആ ആ ആ
അപ്പം ഞങ്ങൾ കൊമ്പന്മാരെ പോയി കണ്ടുവരട്ടെ,
ഓറഞ്ച്, അതെ, ആ ഓറഞ്ച് തോട്ടമൊക്കെ കണ്ടു.
ഓറഞ്ച് തോട്ടമൊക്കെ കണ്ടുവരാം.
ആ
ഇവിടെ ഈ നമ്മുടെ മേഖലകൾ ഇപ്പോൾ ദേവികുളം റേഞ്ച്, മൂന്നാർ റേഞ്ച്, കാന്തല്ലൂർ, മറയൂർ ഭാഗത്തേക്ക് വാറ്റിൽ എന്നും പറഞ്ഞ് തൊലിയെടുക്കുന്ന ഒരു മരമുണ്ട്.
ആ ആ ആ ആ ആ ആ ആ
ഇതിൻ്റെ അടിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുല്ല് പോലും മുളയ്ക്കുകയില്ല. ഈ വാറ്റിൽ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്.
ഓ ഓ ഓ ഓ.
ആ
അതായത് 87 തൊട്ട് 90 95 വരെ വരുമാനം, സർക്കാരിന് വരുമാനമുണ്ട്.
അത് നല്ല വരുമാനമുള്ളതാണ്. ഉം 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 ഉം.
ആ പ്ലാന്റ് ചെയ്ത സ്ഥലത്തുള്ള മൃഗങ്ങളെല്ലാം ഈ പുറത്തോട്ടിറങ്ങി അതിൻ്റെ അടിയിൽ പുല്ലോ മറ്റു സാധനങ്ങളോ ഒന്നും
പുല്ലും ഒന്നും ഉണ്ടാവില്ല. ആ,
ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടാകുകയില്ല. ആ ഇത് മുളയ്ക്കുക, വിത്തുണ്ടാകുക, താഴെ വീഴുക, വീഴുക, മുളയ്ക്കുക.
ഒരു കെമിക്കൽ പോലെ.
അപ്പം ഇത് ഇങ്ങനെ ഞെരിഞ്ഞ് ഉണ്ടാകും.
ആ ആ ഉണ്ടാവും. ആ ആ.
ആ ആ ആ ആ
വീഴുന്ന സ്ഥലമെല്ലാം മുളയ്ക്കും ഇത്.
ഓ ഓ ഓ ഓ.
അപ്പം അങ്ങനെ വരും.
ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്?
അതിൻ്റെ തൊലി എടുത്തുകൊണ്ട് പോയിട്ട് പെയിൻറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്,
പെയിന്റ് ഉണ്ടാക്കുന്ന കമ്പനി. ആ
പെയിന്റിൽ എന്തെങ്കിലും ചേർക്കാനായിരിക്കും.
അതിന് വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്.
അത് ശരി.
അതൊരു വലിയൊരു എന്നാ യൂക്കാലിനേക്കാളും ഡേഞ്ചറാണ്.
ഉം.
അതല്ലേ വലിയൊരു വിപത്ത് തന്നെയാണ് അതല്ലേ?
ആ അതെ, അതാ വാറ്റെന്ന് പറയുന്ന സാധനം.
അത് ഇവർക്കല്ല അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടാവും അല്ലേ?
അതെ അതെ, അത് അത് വളർന്നു കഴിഞ്ഞാൽ പിന്നെ
ഇത് ഈ ആന അല്ലാതെ വേറെ കാട്ടുമൃഗങ്ങളൊന്നും
ഈ കടുവയുണ്ട് ഇവിടെ.
ആ അതൊക്കെ ഈ ഭാഗത്ത് ഇല്ല.
ആ അതൊക്കെ ഉണ്ട്. ഈ ഭാഗത്തൊന്നുമില്ല. എന്നാലും മൂന്നാർ ആ ഭാഗത്ത്, കന്നിമല ഭാഗത്തൊക്കെ ഉണ്ട്.
ഉം.
അവിടെ ഉണ്ടല്ലേ?
ഉം ഉം ഉം.
ആ ഇരവികുളം നാഷണൽ പാർക്ക് അതിൻ്റെ ഏരിയ.
ആ ആ ആ.
കൊണ്ടുവരാം. അപ്പോൾ ഓക്കെ
അപ്പോൾ ഓക്കെ, വളരെ
Okay,
ഓക്കെ, എന്നാൽ ശരി എന്നാ.
Thanks,
okay, thank you,
ആ.
ഒരുപാട് നന്ദിയുണ്ട്. എത്രയും നല്ല ഇൻഫർമേഷൻ നമുക്ക് തന്നതിൽ.
thank you, tata.
Thank you.